Indian പ്രധാനമന്ത്രി Shanghai S C O meeting, Shanghai Cooperation Organisation meeting കഴിഞ്ഞ് തിരികെ വന്നു. ഇന്ത്യയിലെ പത്രങ്ങൾ വലിയ സംഭവമായിട്ടത് കൊണ്ടാടി. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയി കഴിഞ്ഞിട്ട് ഇന്ത്യൻ മീഡിയ ആണെങ്കിലും ഗ്ലോബൽ മീഡിയ ആണെങ്കിലും അതിന് വലിയ പ്രാധാന്യം കൊടുത്തു. കാരണം ഒരു പുതിയ ധ്രുവം, ഒരു പുതിയ ഫോറം, അത് ഗ്ലോബലായിട്ട് അമേരിക്കയ്ക്കെതിരെയും വെസ്റ്റേൺ കൺട്രിക്കെതിരെയും രൂപപ്പെടുന്നു. അതിൽ റഷ്യയുണ്ട്, ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്. മൂന്ന് രാജ്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് പാകിസ്ഥാൻ്റെ അതിൻ്റെ വലിയ പാർട്ടിസിപ്പേഷൻ്റെ ഗ്ലോബലായിട്ട് അതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല. പക്ഷേ അവിടെ നടന്ന മിലിറ്ററി പരേഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എന്ന് നേരത്തെ പറഞ്ഞു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ മീഡിയ പറഞ്ഞത് ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച വെപ്പൺസ്, പാകിസ്ഥാന് കൊടുത്ത വെപ്പൺസ് അവിടെ ഡിസ്പ്ലേ ചെയ്യും. ജെ ടെന്നും പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മിസൈൽ ഡിസ്പ്ലേ ചെയ്യും. അതിൻ്റെ പേരിൽ അത് കാണാനുള്ള, അത് കാരണം ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യൽ എനിമിയാണ് ഈ ചൈന. ഇവിടെയുള്ള പൊട്ടൻ സംഘപരിവാർ പറയുന്ന പോലെയല്ല ഈ സംഭവം. അതിനെപ്പറ്റി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഞാൻ ഇതിൻ്റെ ലേറ്റർ സ്റ്റേജിൽ പറയാം. പെട്ടെന്ന് അവിടുത്തെ മിലിറ്ററി പരേഡ് കണ്ടു കഴിഞ്ഞിട്ട് ഇന്ത്യൻ മീഡിയയുടെ വെടി തീർന്നു. അതായത് കിളി പോയി. എങ്ങനെയാണത് കിളി പോയെന്ന് പറയാൻ കാരണം? ലോകത്തിലെ most modern and next generation, വേണമെങ്കിൽ അത് കഴിഞ്ഞുള്ള ജനറേഷൻ വെപ്പൺസ് ആണ് മിലിറ്ററി പരേഡിൽ ചൈന കാണിച്ചു കൊടുത്തത്. ഇപ്പൊ ചോദിക്കും, എന്തോ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്ത് പോയി. ഞാനത് പ- പല ആവർത്തി പറഞ്ഞ, ചൈനയുമായിട്ട് കൊമ്പ് കോർക്കാൻ പോകരുത്, ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചൈന നമ്മുടെ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ യഥാർത്ഥത്തിൽ ഈ ചൈനീസ് വെപ്പൺ വെച്ച് ഇന്ത്യയുടെ അണ്ടകടാഹം തീർത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്നും ഞാനും. ഇന്നും അതറിയാവുന്നവർക്കറിയാം എങ്ങനെയാണത് പറയാനുണ്ടായ കാരണം. ഇന്ത്യയുടെ ഡെപ്യൂട്ടി ആർമി ചീഫ് കൃത്യമായിട്ട് പറയുന്നത്, രാഹുൽ ഹാർ സിംഗ്, ചൈ ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. അറുപത്തിയൊന്ന് ശതമാനം ചൈനീസ് പാകിസ്ഥാനുള്ള മിലിറ്ററി എക്യുപ്മെന്റ്സ് അത് ചൈന ഉണ്ടാക്കിയതാണ്, ചൈനയുടെയാണ് ഈ പ്രോഡക്റ്റ്. ഇത് കൃത്യമായിട്ട് പറയുമ്പോൾ നിങ്ങളോ അതല്ല, ഇപ്പോൾ ഞങ്ങൾ അമേരിക്ക അടിക്കും, ചൈനയുമായിട്ട് ദോസ്തായി. എവിടെ ദോസ്താകാനാ? ഇന്ത്യയുടെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഇന്നും ചൈനയുടെ കയ്യിലാ. അത് തിരിച്ചു തന്നിട്ടുണ്ടോ? തന്നിട്ടില്ല.
ഈ ഗാൽവനിലും ലഡാക്കിലൊക്കെ ഉണ്ടായത് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. ഇന്ത്യയിലെ ഒരു ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മലയാളി പറയുന്ന പോലൊന്നുമല്ല, കാരണം ജീവിതത്തിൽ വാറ് കാണാത്തവനാ മലയാളി. ഈ ചൈനയെ പറഞ്ഞ് ചൈന രാജ്യത്തെ ഇന്ത്യക്കാൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അവരെ പോലും കേരളത്തിൽ അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം. അവർ അക്സെപ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിൽ വന്ന് വലിയ പാർട്ടിയാണ്. ഇ എം എസിനെ ചൈനീസ് ചാരൻ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചൈന ബന്ധമാണ്. അതാണ് റിയാലിറ്റി. അപ്പൊ അങ്ങനൊരു സംഭവമായിട്ട് പെട്ടെന്ന് കയറിയിട്ട് ഏകദേശം നമ്മുടെ നാലായിരം കിലോമീറ്റർ ബോർഡറാണ് ചൈനയായിട്ടുള്ളത്. അപ്പുറത്തും അമ്പതിനായിരം പട്ടാളക്കാര്, ഇപ്പുറത്തും അമ്പതിനായിരം പട്ടാളക്കാർ, മുഖത്തോട് മുഖം നോക്കുകയാണ്. അവര് ഒരു സുപ്രഭാതത്തിൽ മോദി പോയി കണ്ടു, കൈപിടിച്ചു, ഒരു ചൈനീസ് മഞ്ചൂറിയൻ കഴിച്ചു. ഇതാണ് കോപ്പെന്ന് പറയുമ്പോൾ തെറ്റുക, മനസ്സിലാക്കുക. നമ്മളും അമേരിക്കയായിട്ട് ബോർഡർ ഡിസ്പ്യൂട്ടൊന്നുമില്ല. ഈ പറയുന്ന ട്രേഡും ഈ സംഭവങ്ങളൊക്കെ ഈസി ആയിട്ട് സെറ്റിൽ ചെയ്യുക. ഈ ചൈന ഈ മിലിറ്ററി പവർ കാണിച്ചിരിക്കുന്നില്ലയോ? നിങ്ങൾ എന്താ ധരിച്ചത്? അമേരിക്കയെ കാണുക, അമേ ഉറപ്പായിട്ടും ഒരു ഷോക്കേസാണ് അത്. ലോക രാജ്യങ്ങൾക്കെല്ലാം ഒരു ഇത് കൊടുക്കുകയാണ്. രണ്ടാമത്തെ പവർ എന്ന് പറഞ്ഞാൽ അമേരിക്ക കഴിഞ്ഞാൽ ഞങ്ങളാണ്, റഷ്യ അല്ല, ഞങ്ങളാണ്. അതാണ് ചൈന അവിടെ ഷോ ചെയ്യുന്നത്. ഈ റഷ്യൻ പാട്ടയം വെച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഒരു താക്കീത് തന്നു. എന്താ താക്കീതെന്നറിയുമോ? എന്തുവാണ് ചൈന ഇന്ത്യക്ക് കൊടുത്ത താക്കീത്? എന്താണ് പാകിസ്ഥാൻ്റെ റിട്ടയർഡ് മിലിറ്ററി ഒഫീഷ്യൽസ് ഈ പരേഡിന് ശേഷം ഈ പാകിസ്ഥാൻ മീഡിയയിൽ പറഞ്ഞ് നിങ്ങൾക്കറിയാം എന്താണ് പറഞ്ഞത്? അതായത് നേരത്തെ സിന്ദൂറാണെങ്കിലും ബലാക്കോട്ടിലും അവർ കയറി അടിച്ചു കഴിഞ്ഞപ്പോൾ അതേപോലെ ആയിരിക്കത്തില്ല ഇനിയും. ഇനിയും നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രി മോദി പറഞ്ഞില്ലയോ, ഗർപ്പേ ജാക്കെ ഗുസേഗ, അവൻ്റെ വീട്ടിൽ കയറി അടിക്കും, കോപ്പിൽ കയറി അടിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അണ്ട വെട്ടി തീർന്നിരിക്കുന്നത് കണ്ടിട്ട് കിളി പോയി. അതായത് നമ്മൾ ഇതിൻ്റെ ചില വെപ്പൺസിൻ്റെ കാര്യം പറയാം, മനസ്സിലാക്കിക്കോ. ഞാനിത് ശരിക്കും അങ്ങ് വായിച്ചു ഈ സംഭവം എന്തോ വെപ്പൺസ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി ഗ്ലോബൽ മീഡിയ ഒക്കെ വളരെ ഭയങ്കരമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം, അത് ഫയറൊന്നും ചെയ്യണ്ട, അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴേ അതിനെ അടിച്ച് കത്തിച്ച് ദൂരെ കളയാം ലേസർ വെച്ച്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യണ്ട, അതായത് മിലിറ്ററി എയർക്രാഫ്റ്റ്.
എപ്പോഴാണ് അതിൻ്റെ റഡാർ ഓപ്പൺ ചെയ്യുന്നത് ആ സ്പോട്ടിൽ അതിനെ അടിച്ച് ദൂരെ കളയും. മറ്റൊരു പാകിസ്ഥാൻ റിട്ടയർഡ് ലഫ്റ്റനന്റ് ജനറൽ പറയുന്നൊരു സംഭവമാണ്, ഇനിയും പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടെല്ലാം ചൈന ഇതേപോലെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ തീർത്ത് കളയും. അവരുടെ ക്ലെയിമാണ്, അതായത് പാകിസ്ഥാൻ്റെ ക്ലെയിമാണ്. കാരണം പാകിസ്ഥാനുമായിട്ട് അത്ര ബന്ധമാണ് ചൈനയ്ക്ക്. കാരണം പാകിസ്ഥാൻ മാത്രമാണ് ഇത്ര മാത്രം ചൈനീസ് വെപ്പൺസ് മേടിക്കുന്നത്. അവരുടെ കയ്യിൽ fifth generation sixth generation aircraft ഉണ്ട് ചൈനയുടെ കയ്യിൽ. ഈ സാധനം എല്ലാം അവർ പാകിസ്ഥാന് കൊടുക്കും, എല്ലാ ലേറ്റസ്റ്റ് വെപ്പൺസും കൊടുക്കും, അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളും കൊടുക്കും. അതേപോലെ ഇവരെ നേവൽ, നിങ്ങൾ കണ്ടല്ലോ സംഭവം, ഇതിനകത്തൊന്നും മനുഷ്യരില്ല, ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന അന്തർവാഹിനികളാണ്. അതിനിടയ്ക്ക് ഒരു I N S വിക്രാന്തും കൊണ്ട് അങ്ങോട്ട് എന്തോ ഉണ്ടാക്കിന് പോകാനാ. ഇതൊക്കെ പൊട്ടത്തരമായി പായുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പല ആവർത്തി പറഞ്ഞ വാർ നമുക്ക് യോജ്യമാണ്, നമ്മൾ വാറുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ചൈന നമ്മളെക്കാളും അഞ്ചും ആറ് സൈസ് വലിയ എക്കോണമിയാണ്. സാമ്പത്തികമായിട്ടും മിലിറ്ററി ആയിട്ടും നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ് ചൈന. ചൈന നമ്മളെക്കാൾ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വർഷം മുമ്പിലാണ്. അട്ടിച്ച് കയ്യിൽ തരും. ഡൽഹിയിലെ റൈസീന ഹിൽസിലെ മോദിയൊക്കെ അവിടെ കൊണ്ടുവന്ന് ബോംബവന്മാരിടും. അതും ഇന്ത്യയുടെ ബോർഡർ അവർക്ക് ക്രോസ് ചെയ്യണ്ട, പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് അവർക്ക് ഫയർ ചെയ്താൽ മതി. അതായത് മിസൈലിന്റെ കാര്യമല്ല, എയർക്രാഫ്റ്റിന് ഫയർ. കാരണം അതേപോലെയുള്ള അത്ര ദൂരമുള്ള air to surface missile our develop ചെയ്തിട്ടുണ്ട്, അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ. അതാണ് അവരുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനെ പറ്റി പറയുന്നത്. അപ്പൊ ഇവിടെ ഇരുപത്തിയൊന്ന് സ്ക്വാഡ്രൺ ഉണ്ട്, അതിൻ്റെ രണ്ട് സ്ക്വാഡ്രൺ വീണ്ടും വർക്ക് ചെയ്യുന്നില്ല. അവരാ നമ്മളവരെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇനി ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കത്തില്ല. അത് ചൈന പ്രൂവ് ചെയ്തു തന്നു. അട്ടിച്ചാൽ നിന്നെ തൊലച്ച് കളയെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇന്ത്യൻ മീഡിയയ്ക്ക് ബോധ്യമായി ഈ പോക്ക് ശരിയല്ലെന്ന്. അതിൻ്റെ ഫസ്റ്റ് റിയാക്ഷനാണ് പീയൂഷ് ഗോയൽ പറഞ്ഞത്, ഇന്ത്യ അമേരിക്ക തമ്മിൽ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ നവംബറിൽ അത് സെറ്റിൽ ചെയ്യും. നേരത്തെ തേരെ തിരിച്ചു പറഞ്ഞവനാ, പെട്ടെന്ന് മാറ്റി പറഞ്ഞു. അപ്പൊ ഇനി ഈ ഈ ഇപ്പോഴത്തെ ചൈന ഭക്തന്മാർ ഇനി എവിടെ പോകും? അവര് ഡയറക്റ്റും ഇൻഡയറക്റ്റ് ആയിട്ട് വാൺ ചെയ്തു ഇന്ത്യയോട്, ഇനി പാകിസ്ഥാനെ തൊട്ടു പോകരുത്, നിന്നെ തൊട്ട് തൊലച്ച് കളയും. ഇതാണ് ഉണ്ടാക്കിയത്. ഇതാണ് മോദി കാണിച്ച ബ്ലണ്ടർ എന്ന് പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ. അതായത് പ്രോപ്പർ ഇന്റലിജൻസും ഇതൊന്നുമില്ലാതെ കയറി എടുത്തു ചാടി. അവസാനം പോ ആലോചിച്ച് നോക്ക സ്ഥിതി, നിങ്ങളതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുക.
ഇന്ത്യയുടെ എത്ര ജവാന്മാർ ഈ പറയുന്ന ബോർഡറിലും ഹൈ ആൾട്ടിറ്റ്യൂഡിലും ജോലി ചെയ്യുന്നവർ, അവിടെ മുഴുവനും ചൈന കാണിച്ച കണ്ടോ, ഹ്യൂമനോയിഡ് റോബോട്ട്, റോബോട്ടിക് ഹ്യൂമനോയിഡ്, അതായത് യന്ത്ര മനുഷ്യരെ വെച്ചായിരിക്കുന്നവർ കൺട്രോൾ ചെയ്യുന്ന എ ഐ. കാരണം അവരുടെ ആൾക്കാർക്ക് പ്രശ്നം, കാരണം ഹെൽത്ത് ഇഷ്യൂ ആണ് ഇത്ര ഓൾട്ടിറ്റ്യൂഡ് പെട്രോളിംഗ് ഒക്കെ നടത്തുന്നത്, അവിടെ സ്റ്റേ ചെയ്യുന്നത്. ആ ഒരു രീതി പോയ രാജ്യത്തോട് കാളയുടെയും പശുവിൻ്റെയും മൂത്രവും ചാണകവും ടെക്നോളജി പഠിക്കുന്ന നമ്മൾ ഇന്ത്യക്കാര്, അതിനെപ്പറ്റി അവിടെ ഈ ഇവിടെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ഗവൺമെൻറ്റും മന്ത്രിമാരും ബി ജെ പിക്കാരും പറയുന്നത്. അവരാണ് ആ രാജ്യവുമായിട്ട് അടിക്കാൻ പോകുന്നത്. ഈ ചൈനീസ് പൊളിറ്റീഷ്യൻസിൽ, ഇപ്പോഴുള്ള ചൈനീസ് പൊളിറ്റീഷ്യൻസിൽ ഏകദേശം അറുപത് ശതമാനം എൻജിനീയേഴ്സാണ്. അത് നിങ്ങൾക്കറിയോ സംഭവം? അറുപത് എഴുപത് ശതമാനം പേര് എൻജിനീയേഴ്സാണ്. അതാണ് അവരുടെ എഞ്ചിനീയറിംഗ് ടെക്നോളജിയിലും ഈ പറയുന്ന ഗ്ലോ വേൾഡിലെ കട്ടിങ് എഡ്ജ് ടെക്നോളജിയിൽ അവർ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തിലൂടെ കയറി വന്നു. ഈ റഷ്യൻ പാട്ടയം വെച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആര് നമ്മളെ സഹായിക്കും? ഇപ്പൊ ഇന്ത്യയിൽ ഇനി ടെററിസം അറ്റാക്ക് നടക്കില്ല എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? അവിടെ പാകിസ്ഥാൻ ഈ മിലിറ്ററി പരേഡിൽ അവർ വൺ ഓഫ് the invitee ആണ്. പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷബാസ് ഷെരീഫ്. ഇവിടെ ഷബാസ് ഷെരീഫ് എന്നാ ഇതായി നിന്നുപോയി, ഇത് നിന്നുപോയി ഇന്ത്യയുടെ വ- ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന കഥകളല്ലയോ, വെറും കഥകൾ. ഇത് പുട്ടിനുമാണ് താക്കീത് കൊടുത്തേക്കുന്നത് ചൈന. കാരണം പുടിൻ ഒന്നുമല്ല, റഷ്യ ഒന്നുമല്ല, ഞങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പത്തിരുപത് രാജ്യത്തെ വിളിച്ചു വരുത്തിയിട്ട് ചൈന ഇത് കാണിച്ച് ഞങ്ങളുടെ വെപ്പൺസ് വാങ്ങിക്കൂ. ഇന്ത്യയിൽ നിന്നും വെപ്പൺ വാങ്ങുന്ന അർമേനിയ, ഗർമേനിയ, മറ്റു പല രാജ്യങ്ങളുണ്ട്. അവരും ഇന്ത്യയിൽ നിന്ന് ഇനിയും വാങ്ങത്തില്ല, എല്ലാം ചൈനയിലോട്ടങ്ങ് പോയി. കാരണം നമുക്ക് ഈ സി- സിന്ദൂറിൽ കിട്ടിയ സെറ്റ് ബാക്ക് ആണ്. അപ്പൊ അവരുടെ വെപ്പൺ എങ്ങനെ വാങ്ങും? ഈ ചൈനീസ് വെപ്പണിന് ഡിമാൻഡുണ്ട്. ഇതിൻ്റെ അകത്ത് രസകരമായൊരു കഥ പറയാം. ഇപ്പൊ ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് മസൂദ് പെസഷ്കിയാൻ അവിടെ ഉണ്ടായിരുന്നു. അതായത് അവരിപ്പോൾ വെപ്പൺ മേടിക്കുന്ന അവരുടെ പ്രതിയോഗി എന്ന് പറയുന്ന എനിമി എന്ന് പറഞ്ഞ ഇസ്രായേൽ. പക്ഷെ അമേരിക്കയും ഇസ്രായേലും ഗ്ലോബലി കളിച്ച് ചൈനയെ കൊണ്ടൊരൊറ്റ വെപ്പൺസ് ഇറാന് കൊടുക്കാൻ അവർ സമ്മതിക്കത്തില്ല. അതാണ് അമേരിക്കൻ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ചൈന അമേരിക്ക എതിർത്ത് പോകില്ല. രണ്ടാമത്തെ, ചൈനയിൽ ശരിക്കും ചൈനീസ് ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ വലിയ ബിസിനസ്സുകാരും അവർ ഗ്ലോബലായിട്ടുള്ളവരാണ്. അതാണ് നമുക്ക് ഇവിടെയാണ് നമുക്ക് ഈ ക്ലച്ചസ് ഇല്ലാതെ പോകുന്നത്.
കാരണം ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അമേരിക്കയുണ്ട്, അതുകൊണ്ട് അവര് ഇറാന് വെപ്പൺസ് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷെ ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഒരു കുടാപ്പനും ഇല്ല. ആരോ ആരാ ഉള്ളത്? ഈ റഷ്യ, ഞാൻ പല ആവർത്തി ഇങ്ങോട്ട് പറഞ്ഞ റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതായി. ഉക്രൈൻ റഷ്യ യുദ്ധത്തിലാണത് പ്രൂവ് ചെയ്തത്. ഇപ്പൊ റഷ്യയുടെ പാട്ടയാന്ന് ലോകത്തെല്ലാവരും പറഞ്ഞു. അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സൈന്യമില്ലാത്ത ഉക്രൈനുമായിട്ട് എത്ര വർഷം കൊണ്ട് അടിയോടടിയ. ആർക്കാ നഷ്ടം? ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാക്കുന്നത് റഷ്യക്കാ, ഉക്രൈനല്ല. ഉക്രൈൻ്റെ പണ്ടേ ഒന്നും സാധനം മറ്റേ പല കൊടുത്തു, ഇപ്പോഴാണ് അവർ മേടിച്ചോണ്ട് ഫയർ ചെയ്യുന്നത്. ഇന്ത്യയുടെ സ്ഥിതി അങ്ങനാണോ? ഇനി ഇന്ത്യയുടെ ബോർഡറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ചൈന നമ്മളെ ശരിക്കും അടിക്കും, നിലം തൊടാതെ അടിക്കും. ഈ ലഡാക്കും അരുണാചലും കിരണാചലും ഒരു ഭാഗത്തുനിന്ന് പിടിച്ചെടുത്തോണ്ട് അങ്ങ് പോവും. ഇതെല്ലാം ഇന്ത്യക്ക് ഈ കാണിച്ച ഷോക്കേസ് എന്ന് പറയുന്നത് ഇന്ത്യയോട് കാണിച്ചിരിക്കുന്നത്, അല്ല വേറെ സംഭവമൊന്നുമല്ല. അമേരിക്കയ്ക്ക് ഈ സംഭവം നേരത്തെ ഇന്ത്യയോട് പറഞ്ഞതാണ്, ഒരു വെൽ അഡ്വാൻസ്ഡ് ആണ്. കാരണം അമേരിക്കൻ ഇന്റലിജൻസ് ഗ്ലോബലി ഭയങ്കര സംഭവം. അവരൊക്കെ നേരത്തെ ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പല രീതിയിൽ ഇന്ത്യക്ക് പൊട്ടൻഷ്യൽ ത്രെട്ട് ചൈനയാണ്, ചൈനയെ തടുക്കാൻ പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയോട്. അതായത് തായ്വാൻ്റെ ഹോങ്കോങ്ങിൻ്റെ കാര്യത്തിൽ അമേരിക്ക അത് പ്രൊട്ടക്റ്റ് ചെയ്യും, അവരെ ഉറപ്പായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യും. ഗ്ലോബൽ പവറിൽ ഇന്നും അമേരിക്ക തന്നെയാണ് മിലിറ്ററി മൈറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ചിട്ടുണ്ട്. ഈ പാകിസ്ഥാനെ വെച്ച് ഒടുക്കലത്തെ കളി ചൈന കളിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ പറയുന്നത് വെറും തള്ളുകൾ മാത്രമാണ്. ഇപ്പോഴാണ് ഇന്ത്യൻ മീഡിയയ്ക്ക് ബോധ്യമായത് ചൈനയാണ് ഏറ്റവും വലിയ ശത്രു. ബേസിക്കലി ചൈന ഇന്ത്യ റിലേഷൻഷിപ്പിനെ പറ്റിയും South East South West Asia, അത് ഏഷ്യൻ കോൺഫ്ലിക്റ്റിനെ പറ്റിയൊക്കെ പഠിക്കുന്നവർക്കറിയാം, ചൈന ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. അവർ ഒരു കാരണവശാലും ഇന്ത്യക്കാരനും ചൈനക്കാരനോടും ചൈനയ്ക്ക് ഇന്ത്യക്കാരനോടും യോജിച്ച് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ത്യക്കാരന് പാകിസ്ഥാനുമായിട്ട് യോജിച്ചു, കാരണം പഴയ ഇന്ത്യ ഇത്. അതായത് മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ബി ജെ പിയും മോദിയും ഈ പറയുന്ന സംഘപരിവാറും ഈ യൂട്യൂബേഴ്സും സാറ്റലൈറ്റ് ചാനലും പറയുന്നതൊന്നും അല്ല കഥ. ആ കഥ മുഴുവനും മാറി. ഒറ്റ ഷോയിൽ ഒറ്റ ഷോയിൽ ഇന്ത്യക്ക് കൊടുത്ത താക്കീത, മേലാൽ പാകിസ്ഥാന്റെ മേളിൽ അനങ്ങിപ്പോകരുത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ തീർത്തോളാം. എന്തുവാണ് അടുത്ത സമയത്ത് ഈ നേപ്പാൾ ഒരു ഇഷ്യൂ ഉണ്ടായി. ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ട്രെയിൻ അവിടെ ഓപ്പൺ ചെയ്യാൻ ആ പ്രത്യേക സ്ഥലത്ത്. ഇപ്പം നേപ്പാൾ എന്ത് ചെയ്തു? ചൈനയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു, അത് ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യ നേപ്പാൾ ബോർഡറിൽ അത് നേപ്പാളിൻ്റെ സ്ഥലമാണ്, അത് ഇന്ത്യയുടെ കയ്യിലിരിക്കുക. ചൈന മധ്യസ്ഥം പറഞ്ഞിട്ട് ആ സ്ഥലം ഞങ്ങൾക്ക് വാങ്ങിത്തരാൻ.
അതായത് ഈ റീജിയന്റെ അകത്ത് ചൈ- ചൈന ഒരു സൂപ്പർ പവറായിട്ട് മാറി. ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ചൈനയോട് പറയും, ഇന്ത്യയുടെ കാര്യം ഒന്ന് സെറ്റിൽ ചെയ്യണം, അവരോട് പറഞ്ഞ് ശരിയാക്കാൻ. ഇത് ഇതാണ് മോദിയുടെ സ്ട്രാറ്റജിക് ഡിപ്ലോമാറ്റിക് ഫെയിലിയർ എന്ന് പറയുന്നത്. ബംഗ്ലാദേശ് ശത്രു, പാകിസ്ഥാൻ ശത്രു, നേപ്പാൾ ശത്രു, എല്ലാവരും ശത്രു. ഇതെന്ത് കോപ്പ ഇയാൾ ഉണ്ടാക്കിയത് നയതന്ത്ര ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്? അവസാനം ചൈന നമുക്കോട്ട് പൊട്ടൻഷ്യൽ ത്രട്ടും തന്നു. അതായത് മനസ്സിലാക്കുക, എന്നെ തെറി വിളിക്കുന്നവന്മാരൊക്കെ മനസ്സിലാക്കുക, ചൈനയുമായിട്ട് ഇന്ത്യക്ക് അടുക്കാൻ പറ്റത്തില്ല. നമ്മളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഒരാളുമില്ല. നമ്മുടെ മിലിറ്ററി അപ്പാരറ്റസും എക്യുപ്മെൻസും കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ചൈനയുമായിട്ട് കമ്പയർ ചെയ്യേ ചെയ്യരുത്. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ അവന്റെ വെപ്പൺസ് ഉപയോഗിച്ച പാകിസ്ഥാൻ പ്രൂവ് ചെയ്തു. അപ്പൊ ഇത്രയും മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇഷ്യൂസും ഈ പറയുന്ന സ്ട്രാറ്റജി ഡിപ്ലോമാറ്റിക് അതേപോലെ മിലിറ്ററി ഇതിനകത്ത് മോദി ഗവൺമെന്റിന്റെ വലിയ ഫെയിലിയറാണ് ഈ കണ്ടത്. S C O meeting military പരേഡും എന്നൊക്കെ പറയുന്നത് ഇപ്പം ഇന്ത്യൻ മീഡിയ സമ്മതിച്ചു. അതായത് ഇന്ത്യയുടെ കിളി പോയി. അതിനകത്ത് ചാമ്പ്യൻ ആകുന്നത് ചൈന, അൾട്ടിമേറ്റ് വിന്നർ പാകിസ്ഥാൻ, പുറത്ത് നിന്ന് കളിച്ച് അവരെ വിജയിപ്പിക്കുന്നത് ചൈന. ഇന്ത്യ അവിടെ പോയി. വരാനുള്ള ദിവസങ്ങളിൽ കണ്ടോണം. അപ്പോൾ അവസാനം ഞാൻ ഒരു കൺക്ലൂഡ് ചെയ്യുമ്പോഴൊരു കാര്യം കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കിയോ, വിത്തിൻ വൺ ഓർ ടു ഇയേഴ്സിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാൻ വാറുണ്ടാകും വീണ്ടും. ഈ വാറുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോണം ഏത് രീതിയിലായിരിക്കും ചൈന അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളും, അതായത് നോർത്ത് ഈസ്റ്റിലെ അരുണാചലാണെങ്കിലും ലഡാക്ക് റീജിയനൊക്കെ അവരുടെ കയ്യിൽ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ ഭയങ്കര പ്രഷറിൽ കൊണ്ടുവരും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതുണ്ടാകുമെന്നുള്ളത് പൊട്ടൻഷ്യലായിട്ട് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നവർക്കറിയാം. ഇന്ത്യ പാകിസ്ഥാൻ വാറുണ്ടാകും, ചൈന ഓപ്പണായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും, ഇസ്ലാമിക രാജ്യങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും. ഇന്ത്യയെ പിന്തുണയ്ക്കാൻ ഒരു പുല്ലനും ഈ ലോകത്ത് വരത്തില്ല. അതാണ് മോദി ഇന്ത്യക്ക് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ.